ഹലോ, ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഒരു മുപ്പത് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. സോ മുപ്പത് പേർക്കും എൻ്റെ നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ നന്ദിയുണ്ട്. സോ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ബാക്കി അടുത്ത പാർട്ടും കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഷെയർ ചെയ്യണേ. സോ ആ ഒരൊറ്റ മോട്ടിവേഷനിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു അവളുടെ കഥയായിരുന്നു. സോ അവൾ എന്ന് പറഞ്ഞാൽ നിറത്തിൻ്റെ പേരിൽ ഒരുപാട് അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ അങ്ങനെ ഒരുപാട് ഇങ്ങനെ തരണം ചെയ്തൊരു അവളാണ്. സോ അവൾ അങ്ങനെ കല്യാണം നിശ്ചയിച്ചു. അതായത് ഇപ്പോൾ വന്ന ചെറുക്കന് അവളെ ഇഷ്ടമായി, അവൾക്കതുപോലെ ഇഷ്ടമായി. പക്ഷെ അവൾക്ക് വിവാഹത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും വീട്ടുകാർ പറയുന്ന പോലെ ഒരു സമയം കഴിയുമ്പോൾ വിവാഹം കഴിക്കണം എന്നതുകൊണ്ട് മാത്രമാണ് അവൾ വിവാഹം കഴിച്ചത്. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു. സോ പക്ഷേ ആ പെണ്ണ് കാണലിൻ്റെ ആ സമയത്തുണ്ടല്ലോ, അവൾ ചോദിച്ചു, എനിക്ക് പഠിക്കണം, ജോലി നേടണം, അപ്പോൾ അതിനുള്ള അവസരം എന്തായാലും തരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I means ആ ചെക്കൻ പറഞ്ഞു, ആ ഓക്കെ അതൊക്കെ നടക്കാം, കല്യാണം കഴിഞ്ഞിട്ട് എന്തും ആവാമല്ലോ എന്ന് പറഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ. സോ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയം, മീൻസ് കല്യാണം രാവിലെയാണ് കഴിഞ്ഞെങ്കിൽ അവർ വീട്ടിലെത്തിയത് രാത്രിയിലാണ്. കാരണം കേരളത്തിൻ്റെ അങ്ങേ അറ്റത്താണ് ചെക്കൻ്റെ വീടെങ്കിൽ കേരളത്തിൻ്റെ ഇങ്ങേ അറ്റത്താണ് പെണ്ണിൻ്റെ വീട്. സോ അവർ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി രാത്രിയായി അന്നത്തെ ദിവസം എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയായി. വീട്ടിലെന്ന് പറഞ്ഞാൽ ആ ചെക്കൻ മീൻസ് അവളുടെ ഭർത്താവ്, ഇപ്പോൾ ഭർത്താവാണല്ലോ, ഭർത്താവുമുണ്ട്, അവളുമുണ്ട്, ഭർത്താവിൻ്റെ അമ്മയുണ്ട്. പക്ഷെ ഇവിടെ അമ്മായിയമ്മ പോരൊന്നുമില്ല. അമ്മായിയമ്മ വളരെ പാവമാണ്. സോ അതുകൊണ്ട് അവൾ വളരെ ലക്കിയാണ്. അങ്ങനെ അമ്മായിയമ്മ അവൾക്കും ഇഷ്ടമായിരുന്നു, തിരിച്ചങ്ങോട്ടും ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ അമ്മായിയമ്മയ്ക്ക് കണ്ണിന് കാഴ്ച കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. മെൻ്റലി അല്ല, മീൻസ് ഫിസിക്കലി. അതായത് പുള്ളിക്കാരി ഒരു ലേറ്റായിട്ട് കിട്ടിയ കുട്ടിയായിരുന്നു ഇവളുടെ ഭർത്താവെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് പ്രായത്തിനനുസരിച്ചുള്ള ഒരുപാട് വാർദ്ധക്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആരോഗ്യപരമായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പം കല്യാണം കഴിഞ്ഞു, വീട്ടിലെത്തി, അടുത്ത ദിവസമായി. അപ്പം വീട്ടിൽ സാധാരണ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും, കുക്കിംഗ് ചെയ്യും, ക്ലീനിങ് ചെയ്യും. അതേപോലെ അതോടൊപ്പം തന്നെ മദർ ഇൻ ലോയുടെ ക്ലോത്ത്സ്, മനസ്സിലായില്ലേ, തുണിയൊക്കെ വാഷ് ചെയ്യേണ്ട കടമയുണ്ട്. കാരണം ആ അമ്മയ്ക്ക് കണ്ണ് കാണില്ലായിരുന്നു. അന്നത്തെ കാലത്ത് വാഷിംഗ് മെഷീൻ അങ്ങനത്തെ കുന്തമൊന്നും ഇല്ലായിരുന്നു, കല്ലിൽ തന്നെ അടിച്ച് നനയ്ക്കണമായിരുന്നു. സോ അങ്ങനെ വാഷിംഗ് എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്.
ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, ഭർത്താവ് അതാണ് ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ, അമ്മായിയമ്മയുടെ വസ്ത്രങ്ങൾ, അവളുടെ തന്നെ വസ്ത്രങ്ങൾ എല്ലാം വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിയുമ്പം ഒരു ഉച്ചയ്ക്ക് തുടങ്ങിയാൽ രാത്രിയാവും വാഷ് ചെയ്ത് കഴിയാൻ. അത്രയ്ക്കുണ്ട് വാഷ് ചെയ്യാനായിട്ട്. അപ്പം തന്നെ നടുവൊടിയും. അവളുടെ ആരോഗ്യം അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആരോഗ്യം പകുതിയിലേറെ എന്താണ് ക്ഷീണിച്ചു കൊണ്ടിരുന്നു. എന്നാലും അവൾ തളർന്നില്ല. അവൾ അവളുടെ വീടെന്ന രീതിയിൽ തന്നെ ആ വീട്ടുകാരോട് നല്ല സ്നേഹത്തോട് പെരുമാറുകയും ആ അമ്മായിയമ്മയെ നന്നായിട്ട് പരിചരിക്കുകയും അതുപോലെ ഭർത്താവിനെ നന്നായിട്ട് പരിചരിക്കുകയും ചെയ്തു. ഭർത്താവ് ഭർത്താവ് എന്ത് പറയുന്നു അത് തന്നെ ചെയ്യും. അങ്ങനെ ഒരു അവളായിരുന്നു അവൾ. സോ അങ്ങനെ അടുത്തൊരു ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ കല്യാണത്തിൻ്റെ ഒരു ആ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞല്ലോ, അവൾ പറഞ്ഞു എനിക്കെൻ്റെ പി ജി തുടരണം, അപ്പം എന്നെ ഞാൻ പഠിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം അവൻ ഭർത്താവ് പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ നിൻ്റെ ചെലവിൽ ഇവിടെ വീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ അവൾ പ്ലിങ്ങായി. പ്ലിങ്ങായി എന്നല്ല, ആകെ താറുമാറായി അവളുടെ എല്ലാ പ്ലാൻസും. കാരണം കല്യാണം കഴിഞ്ഞ് ജോലി കിട്ടി, പഠിച്ച് ജോലി കിട്ടി, അങ്ങനെയൊക്കെ ആയിരുന്നു അവൾ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ല. കാരണം ഇത് ഈ ഒരൊറ്റ വാക്യത്തിൽ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഫിലിമില്ലേ, അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ രീതി പോലെ അങ്ങനെ അവൾ പഠിത്തം അങ്ങനെ മുടങ്ങി. എന്നാലും അവളുടെ അമ്മ അവിടുന്ന് ഒരുപാട് ജോബ് ഈ ഡിഗ്രി ബേസ് ചെയ്തിട്ട് ഒരുപാട് എന്താണ് ജോലി ഓഫറൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവൾക്ക് അവിടുന്ന് ലെറ്ററായിട്ട് വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്താലും അവൾ നോക്കും. എന്നിട്ട് ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് പറയും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, സെയിം ഡയലോഗ് തന്നെ പറയും, നിൻ്റെ ചിലവിൽ ഇവിടെ കഴിയണമെന്നില്ല, എല്ലാം ഞാൻ ചെയ്തോളാം, നീ ഇവിടുത്തെ വീട്ടുജോലിയെല്ലാം ചെയ്ത് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ആകെ വിഷമമായി, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവൾ പിന്നെ ആ സാഹചര്യത്തോട് തന്നെ പൊരുത്തപ്പെട്ട് ജീവിച്ചു. രാവിലെ എഴുന്നേൽക്കുക, ഡെയിലി റുട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, അടുക്കളയിൽ ജോലി ചെയ്യുക, ഭർത്താവിന് ജോലി സ്ഥലത്തേക്ക് പോകേണ്ട സമയം വരെയുള്ള ഭർത്താവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, അമ്മായിയമ്മയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പക്ഷേ അവളുടെ കാര്യം അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല. കിട്ടിയ സമയത്ത് എന്തെങ്കിലും കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ വീടെല്ലാം ക്ലീൻ ചെയ്യുക, പുറം ക്ലീൻ ചെയ്യുക, അങ്ങനെ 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 ഒരുപാട് വീട്ടിലുള്ള ചുറ്റുപറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ തന്നെ വൈകുന്നേരമാവും. പിന്നെ അവൾക്ക് സമയം, അവൾക്ക് ചെറിയ സമയം കിട്ടുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അങ്ങനെ സ്വന്തം ആരോഗ്യം നോക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ആകും തോറും അവളുടെ ആരോഗ്യം എന്താണ് ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൾ ഗർഭിണിയാകുന്നു. ആദ്യത്തെ ഗർഭം അലസമായി. എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണമല്ലോ. ഗർഭ ഗർഭസ്ഥ സമയം എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ്. അപ്പോൾ അവൾക്ക് റെസ്റ്റ് എടുക്കേണ്ട ടൈമും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു തവണ അബോർഷനായി. അതുകൊണ്ട് സെക്കൻഡ് ടൈം പ്രഗ്നൻ്റ് ആയപ്പോൾ അവളുടെ വീട്ടുകാർ അവളെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ഫസ്റ്റ് കുട്ടി ഒരു വയസ്സ് ഒക്കെ ആയപ്പോൾ അവളെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോയി. അതിൻ്റെ ഇടയ്ക്ക് ഭർത്താവ് കാണാൻ വരും, കുഞ്ഞിനെ കാണും, പോവും. അങ്ങനെ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. അന്ന് തീവണ്ടിയേ ഉള്ളൂ. കാറൊക്കെ ഉണ്ടെങ്കിലും എല്ലാ വീടുകളും ഉണ്ടെങ്കിലും ഇവളുടെ വീട്ടിൽ കാറൊന്നുമില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ. അങ്ങനെ എന്താണ് കുഞ്ഞിനെ കാണാൻ പോകും അച്ഛൻ. തിരിച്ചതുപോലെ അവൾ എല്ലാം കഴിഞ്ഞ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി. ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനെ നോക്കണം, ഭർത്താവിനെ നോക്കണം, ഭർത്താവിൻ്റെ അമ്മയെ നോക്കണം. അങ്ങനെ ഇപ്പോൾ കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റീസ് കൂടി. അങ്ങനെ അവൾ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്യും, കുട്ടിയെ നന്നായിട്ട് നോക്കും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അവൾക്ക് ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവളുടെ ഭർത്താവ് ദിവസം കഴിയും തോറും അവളോട് ദേഷ്യത്തിലാണ് പെരുമാറാൻ തുടങ്ങുന്നത്. അതായത് ഭർത്താവിൻ്റെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് അയാൾ തീർക്കുന്നത് ഭാര്യയുടെ മേലാണ്. രാത്രി വരും, ഭാര്യയെടുത്ത് അടി ഉണ്ടാക്കും. അടിക്കില്ല, പക്ഷെ മാനസികമായി ഒരുപാട് പീഡനങ്ങൾ അവൾ ഏറ്റു തുടങ്ങി. പക്ഷെ ഒരു രക്ഷയുമില്ല. അവൾ അവളുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. ആദ്യത്തെ ദിവസം അവൾ അവളുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ എല്ലാ പല സ്ഥലത്തെയും ഡയലോഗ് പോലെ തന്നെ അവളുടെ അമ്മ പറഞ്ഞു, വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, നമ്മളൊരു പെണ്ണല്ലേ, അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് വേണം ജീവിക്കാൻ എന്ന് അവളോട് പറഞ്ഞു. അവളത് കേട്ട് കരയുകയല്ലാതെ അവൾക്ക് വേറെ ഒരു വഴിയില്ല. അവൾ വിചാരിച്ചു ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ ജീവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അവൾ അങ്ങനെ കുട്ടിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. ആ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ പീഡന പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി അവാർഡ് പോലെ ഏറ്റുവാങ്ങി ജീവിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ ഓരോന്ന് കഴിയും തോറും കുട്ടിയെ നന്ന എല്ലാവരെയും അവൾ നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവൾ അവളുടെ ആരോഗ്യം ഒട്ടും തന്നെ നോക്കിയിട്ടില്ല. അവളിങ്ങനെ പട്ടിയെ പോലെ പണിയെടുക്കുമെന്ന് പറയില്ല, അതുപോലെ തന്നെ അവൾ ചെയ്തു. ഒരു ദിവസം പെട്ടെന്ന് അവൾ തല കറങ്ങി വീണു. ബാക്കി കഥ അടുത്ത ദിവസം. ബൈ.